ഹായ്, ഇന്ന് ഈ പെട്ടിയൊക്കെ പിടിച്ച് ഇങ്ങനെ ഇരിക്കുന്നത് എന്തുവാന്നല്ലേ നിങ്ങൾ തിരക്കുന്നേ? ഇതിനകത്തൊരു സാധനമുണ്ട് കേട്ടോ. ഈ ഞാൻ ഉടുത്തേക്കുന്ന സാരി കണ്ടോ? ഇത് ഞാൻ കൊല്ലത്തുനിന്ന് മേടിച്ചതാ കേട്ടോ. ഇത് സിൽവർ സെറിയ. എന്നിട്ടും ഇതിൻ്റെ ആ ഒരു ഭംഗി കണ്ടോ? ഇത് ബനാറസി അല്ല, ബനാറസിയുടെ ഒരു മോഡൽ വന്നിട്ട് എന്നാ വിലയും ആയതാ. കൊല്ലത്തുനിന്ന് ഒരു കടയിൽ നിന്ന് മേടിച്ച സാരിയാ. ഈ കളർ കണ്ടാ ഞാൻ മേടിച്ചത്. പക്ഷെ ഞാൻ ഉടുത്തേക്കുന്നുണ്ടോ, നല്ല ഇത് കുറഞ്ഞ ഇത് ബനാറസി അല്ല എങ്കിൽ പോലും ഇത് ഉടുത്തേക്ക് ഉടുത്തിക്കുന്ന ആ ഒരു ഒരു ആ സാരി ഉടുത്തപ്പോഴുള്ള ഒരു ഭംഗി കണ്ടോ? അടിപൊളി ഒരു കളർ കണ്ട, നല്ല സൂപ്പർ ഒരു കളറ്. ഇത് ബനാറസിയാണ്. ഞാൻ ഒരെണ്ണം ഞാൻ നൂത്ത് കാണിക്കാം. നല്ലൊരു സൂപ്പർ ഒരു കളറായത് കേട്ടോ. നല്ല സോഫ്റ്റ് കേട്ടോ. നമ്മളിങ്ങനെ തൊടുമ്പോഴേ നല്ല സോഫ്റ്റ് കണ്ടോ, നല്ല അടിപൊളി ഒരു കളറ്. പിന്നെ ഇതിൻ്റെ ബ്ലൗസ് നോക്കട്ടെ. ഈ സാരിയുടെ തലപ്പ് അല്ലെങ്കിൽ മുന്താണി ഇതാ കേട്ടോ. ഇതാണ് ബ്ലൗസ്. വിത്ത് ബ്ലൗസ് ഇതാണ്ട് ഇങ്ങനൊരു ബുട്ട ബുട്ട വർക്ക് വരുന്ന ഒരു വിത്ത് ബ്ലൗസ്. നല്ല അടിപൊളിയായിരിക്കും ഇത് ഉടുക്കുമ്പോൾ കേട്ടോ. നല്ല സ്റ്റൈലായിരിക്കും. ഞാൻ ഒരു ലോക്കൽ സാരി ഉടുത്തിട്ട് പോലും എനിക്ക് കണ്ണാടി നോക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് എനിക്ക് എനിക്ക് തോന്നി. നല്ല ഒരു ഭംഗിയായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഇതൊക്കെ ഉടുക്കുമ്പോൾ നല്ല ഗ്രാൻഡായിരിക്കും. ഞാനല്ല, നിങ്ങളും. ഞാൻ പറയാം, എനിക്ക് സാരി എന്ന് പറയുമ്പോൾ ഭയങ്കര ഭ്രാന്താ കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അടിപൊളിയായിട്ട് സാരി ഉടുക്കുന്നവർക്ക് ഇതൊക്കെ അങ്ങോട്ട് ഉടുത്ത് കഴിഞ്ഞ് നല്ല സൂപ്പർ ഒരു കളർ കണ്ടോ. ഇതിൻ്റെ വേറെ കളറുണ്ട്, ഞാൻ കാണിക്കാം കേട്ടോ. ഇതാണ് ഫസ്റ്റ് സാരി. എന്തായാലും അടുത്ത കളറ് ഞാൻ നോക്കുന്നില്ല കേട്ടോ. എല്ലാം അടിപൊളി ഒരു പച്ച. ഇപ്പം നേരത്തെ ഞാൻ മറ്റേത് നൂത്ത് കാണിച്ചില്ലേ, അതേ സെയിം തന്നെ ഇത് പച്ച കളർ കണ്ടോ. നല്ലൊരു നല്ലൊരു പച്ച. അടുത്തൊരു കളറ് ഇതാ കേട്ടോ, പേസ്റ്റൽ ഗ്രീൻ. സൂപ്പർ ഒരു കളറ് കണ്ടോ. സോഫ്റ്റ് ബനാറസി സാരി. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ക്ലോത്തായത്. നല്ല നമ്മുടെ ശരീരത്തിൽ ഒട്ടിക്കിടക്കുന്ന ഒരു സാരി. അടുത്തത് ബ്ലാക്കിനകത്ത് സിൽവർ സെറി വന്നേക്കുന്ന ഒരു സാരിയായത് കേട്ടോ. നല്ല സോഫ്റ്റ് ബനാറസി സാരി ഉണ്ടോ. നമുക്ക് ഒരുപാട് നമ്മൾ ആദ്യം സാരി എടുത്തപ്പോഴുണ്ടല്ലോ, ബനാറസി സാരി ആദ്യം അപ്പോഴേ പോയി. കാര്യം എല്ലാവർക്കും ഇഷ്ടമാണത്. പല കളറുണ്ടായിരുന്നു, അതാണ് ആദ്യം മൊത്തം പോയത്. അപ്പം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതായത് ആൾക്കാർ വീണ്ടും ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത. പിന്നെ നമ്മുടെ കയ്യിൽ ത്രെഡ് വർക്കിൻ്റെ സാരി ഉണ്ട് കേട്ടോ. നല്ല സൂപ്പർ കളറ്, നല്ല കളറൊക്കെ ഉണ്ട്. അതും പോകുന്നുണ്ട് പോകുന്നുണ്ട് അതും കേട്ടോ. എന്നാലും ബനാറസിയാണ് ആദ്യം പോയത്, ഫുള്ള് പോയി, അപ്പോഴേ തന്നെ പോയി. ഇത് ഒന്നും കൂടെ നല്ല, കഴിഞ്ഞ പ്രാവശ്യം എടുത്തതിനെക്കാട്ടിലും ഒന്നും കൂടി നല്ലൊരു സെറ്റായത്. എല്ലാവരും വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ അപ്പം എല്ലാവരും വീഡിയോ കണ്ടല്ലേ? സാരി കാണിച്ച്, ബനാറസി സാരി കാണിച്ച്, സോഫ്റ്റ് സാരി, പിന്നെ ബനാറസിയുടെ ചുരിദാർ സെറ്റ് കാണിച്ച്. അപ്പം അതെല്ലാം നല്ല കളറും നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യണേ, ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്യണം. അപ്പോൾ ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ മതി, നമ്മളപ്പോഴേ സാധനം എത്തിക്കും കേട്ടോ. നമ്പർ കൊടുത്തേക്കാം. അപ്പം അപ്പോഴേ നമ്മൾ സാധനം തരാം.